ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. പൊതുവെ accounting profession ചൂസ് ചെയ്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ accounting പ്രൊഫഷണലിലുള്ളവർക്ക് പൊതുവേ ഉള്ള സംശയമാണ്, എത്ര തരത്തിലുള്ള ബിസിനസ്സുകളുടെ accounting വർക്കുകളാണ് അല്ലെങ്കിൽ അക്കൗണ്ട്സാണ് കൈകാര്യം ചെയ്യേണ്ടി വരിക എന്നുള്ളത്. ഇപ്പോൾ പലരും കൺസ് ഫ്രീലാൻസായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും പൊതുവെ വരുന്ന സംശയമാണ്, എത്ര തരത്തിലുള്ള ബിസിനസ്സുകളുടെ accounting വർക്കുകളാണ് അല്ലെങ്കിൽ അക്കൗണ്ട്സാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരിക എന്നുള്ളതാണ്. അപ്പം പലതരത്തിലുള്ള പല പേരുകളിൽ പല ബിസിനസ്സുകൾ പല പേരുകളിൽ പലതരത്തിലൊക്കെ വിളിക്കപ്പെടാറുണ്ട്. എങ്കിലും മോസ്റ്റ് കോമൺലി മൂന്ന് തരത്തിലുള്ള ബിസിനസ്സുകളാണ് നമുക്ക് പ്രധാനമായിട്ടും ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി കഴിഞ്ഞാലും ഈ മൂന്ന് തരത്തിലുള്ള ബിസിനസ്സുകളാണ് നമുക്ക് ബിസിനസ്സുകളുടെ വർക്കുകളാണ് അല്ലെങ്കിൽ അക്കൗണ്ട്സാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടി വരിക. അതിലൊന്ന് നിങ്ങൾക്കറിയാം, പ്രൊഡക്ഷൻ, അതായത് മാനുഫാക്ചറിങ് ചെയ്യുന്ന ബിസിനസ്സുകൾ, സ്വന്തമായിട്ട് പ്രൊഡക്റ്റുകൾ ഉൽപ്പാദനം നടത്തുന്ന ബിസിനസ്സുകളായിരിക്കും ഒന്ന്. രണ്ട്, അവർ ബിസിനസ്സിൽ പ്രൊഡക്ഷൻ മാനുഫാക്ചറിങ് ഒന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല. അവർ ജസ്റ്റ് ട്രേഡിങ്, അതായത് ഒരു സ്ഥലത്തുനിന്ന് പോയിട്ട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് കൂടുതൽ കൂടിയ വിലയ്ക്ക് അത് വിറ്റ് പ്രോഫിറ്റ് എടുക്കുന്നവരായിരിക്കും ട്രേഡിങ്. ഇത് രണ്ടും കൂടാതെ പ്രൊഡക്റ്റുമായി ബന്ധമില്ലാതെ ബിസ് ബിസിനസ്സിൽ സർവീസുകളുടെ ബിസിനസ്സും വരാറുണ്ട്. ഇപ്പോൾ പലതരത്തിലുള്ള സർവീസുകൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ബിസിനസ് സർവീസുകളുടെ ബിസിനസ്സും നമുക്ക് വരാം. അപ്പോൾ മൊത്തത്തിൽ ഈ മൂന്ന് തരത്തിലുള്ള ബിസിനസ്സുകളാണ് നമുക്ക് പല പേരുകളിൽ വിളിക്കപ്പെടുന്നുണ്ടെങ്കിലും ഈ മൂന്ന് ബിസിനസ്സുകളാണ് അടിസ്ഥാനപരമായിട്ട് വരിക. ഒന്ന് മാനുഫാക്ചറിങ് ചെയ്യുന്നവർ, രണ്ട് ട്രേഡിങ് ചെയ്യുന്നവർ, മൂന്ന് സർവീസുകളുടെ ബിസിനസ് ചെയ്യുന്നവർ. ഒന്നുകിൽ ഇത് ഓരോന്നായിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കോംബോ ആയിട്ട് ചില ആളുകൾ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ടാവും, അവർ തന്നെ അത് ഡയറക്റ്റ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് സെല്ല് ചെയ്യുന്നുണ്ടാവും, ആഫ്റ്റർ സർവീസ് ചെയ്യുന്നുണ്ടാവും. ചില ആളുകൾ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല, മാനുഫാക്ചറിങ് ഉണ്ടാവില്ല, പകരം പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നു ബൾക്കായിട്ട്, അത് സെല്ല് ചെയ്യുന്നു, അതിൻ്റെ ആഫ്റ്റർ സർവീസ് നടത്തുന്നു. അങ്ങനെയും വരാം, മൂന്നും കൂടിയും വരാം, എങ്ങനെ വേണമെങ്കിലും ആവാം. ഈ മൂന്നെണ്ണമാണ് നമുക്ക് ആകെ വരുന്ന ഈ ബിസിനസ് ടൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക. അക്കൗണ്ട്സിനെ വളരെ ലളിതമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് അല്ലെങ്കിൽ ജി എസ് ടിയും ടാക്സും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനായിട്ട് stay tune with Kapitax India. Thank you.